Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അനീഷിന്റെ പുറകെ നടന്ന് ചൊറിയാണ് നമ്മുടെ rena Fatima. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനീഷ് മലയാളം എഴുതാനും വായിക്കാനും അറിയണമെന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ച് എല്ലായിടത്തും ഒന്ന് ചൊറിഞ്ഞ് വഴക്കും ഉണ്ടാക്കിയിട്ട് ഒരു പോക്കങ്ങ് പോയി. പിന്നെ വാ തുറക്കുന്നില്ല, വാ തുറന്നൊരക്ഷരം പറയുന്നില്ല, മൂപ്പര് ചുമ്മാ നടക്കുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് rena Fatima പുള്ളിയുടെ പുറകെ നടന്ന് നല്ല പോലെ ചൊറിയുന്നുണ്ട്. അല്ല ചേട്ടാ, എന്തെങ്കിലും പറ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ, മനസ്സ് തുറന്ന് സംസാരിക്ക് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പോലെ ചൊറിയുന്നുണ്ട് കേട്ടോ. ആരും മോശമൊന്നുമല്ല, എല്ലാവരും നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ്. ഒറ്റപ്പെടാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അനീഷിന്റെ പുറകെ നടക്കുന്നത്. rena Fatima കുറെ നേരം പുള്ളിയുടെ പുറകെ നടന്ന് നല്ലപോലെ ചൊറിഞ്ഞു. പക്ഷെ അവിടെ അനീഷ് ഒരു ഇഞ്ച് വിട്ടുകൊടുത്തിട്ടില്ല. അനീഷ് ഒരു അക്ഷരം മറുപടി പറയുന്നില്ല, മിണ്ടുന്നില്ലെന്നേ, മൗനവ്രതത്തിലാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവരെത്രയൊക്കെ ശ്രമിച്ചിട്ടും എല്ലാവരും പോയിട്ട് ശ്രമിക്കുന്നുണ്ട് അനീഷിന്റെ പുറകെ നടന്നിട്ട് അനീഷിനെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാൻ. കാമാന്നൊരക്ഷരം ആ വാ തുറന്ന് മൊഴിയില്ല എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ അനീഷ്. ഇപ്പൊ ലൈവിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബർ ഖാൻ അനീഷിന്റെ അടുത്ത് പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല, പുള്ളി വാ തുറക്കുന്നില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.